തളാപ്പിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ നിന്നാണ് മണിക്കൂറുകൾക്ക് ശേഷം govindachamy പിടികൂടിയത്. പോലീസ് കെട്ടിടം വളഞ്ഞപ്പോൾ ഇയാൾ കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. സാനിയോ മനോമി ആ കിണറിന്റെ ഭാഗത്തുണ്ട്. സാനിയോ, ഈ കിണറ്റിന് സമീപത്ത് നിന്നും കിണറ്റിൽ നിന്നും ഇയാളെ പിടികൂടി പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇയാൾ പോലീസ് ഈ കെട്ടിടം വളഞ്ഞപ്പോൾ അവിടെ നിന്ന് ഓടി, പോലീസിന് മുന്നിൽ നിന്ന് തന്നെ ഓടി കിണറ്റിലേക്ക് ചാടുകയായിരുന്നോ, അതോ പോലീസ് എത്തിയെന്നറിഞ്ഞ പോലീസ് കാണാതെ തന്നെ ഇയാൾ അതിൽ ഒളിക്കുകയും പിന്നീട് പോലീസ് കണ്ടെത്തുകയായിരുന്നു? എങ്ങനെയാണ് സംഭവിച്ചത്?
അതായത് സ്മൃതി, സംഭവം ഇങ്ങനെയാണ്. തൊട്ടു പുറകിൽ, അതായത് ഈ മതിൽ, എനിക്കിപ്പുറത്തൊരു മതിലുണ്ട്, ആ മതിലിന്റെ തൊട്ടു പുറകിൽ ഒരു കാട് മൂടിയ പ്രദേശമാണ്. ആ കാട് മൂടിയ പ്രദേശത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു ഇയാൾ. എന്നാൽ പോലീസ് ഏകദേശം അടുത്തെത്തിയെന്ന് കണ്ടപ്പോൾ ഈ കാണുന്ന വലിയ ഷീറ്റിന് മുകളിലേക്ക് ചാടുകയും ശേഷം ഈ കിണറിലേക്ക്, അതായത് കിണറാണ് ഈ കാണുന്നത്, കിണറ്റിലേക്ക് ചാടുകയും ചെയ്തു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് സർവേ ഓഫ് ഇന്ത്യയുടെ, അതായത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ അതിന്റെ കിണറ്റിൽ, അതിന്റെ കോമ്പൗണ്ടിലുള്ള കിണറ്റിൽ, കിണറെന്ന് പറയുമ്പോൾ ഒരു പൊതുസ്ഥലത്തൊന്നുമല്ല, ഒരു കെട്ടിടത്തിന്റെ അടിയിലുള്ള ഒരു കിണറാണ്. നെഹ്റു യുവകേന്ദ്രയുടെ ഒക്കെ വരുന്ന ആ കെട്ടിടത്തിന്റെ അവിടെയാണ് കിണർ. ഏതായാലും ഈ കേന്ദ്ര സർക്കാർ ജീവനക്കാരൻ കൂടിയായ ചേട്ടന്റെ പേര് ഉണ്ണികൃഷ്ണൻ നമുക്കൊപ്പം ഉണ്ട്.
ഉണ്ണികൃഷ്ണൻ.
അദ്ദേഹമാണ് വലിയൊരു കൃത്യമായ ഇടപെടൽ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് govindachamiയെ പെട്ടെന്ന് പിടികൂടാൻ കഴിഞ്ഞത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. എങ്ങനെയാ കണ്ടത്?
കണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഈ news കിട്ടിയ ഉടനെ നമ്മൾ പരിസരമൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിരുന്നു. ആ സമയത്ത് ഇവിടെ ആരും ഉണ്ടായിട്ടില്ല. കിണറൊക്കെ സാധാരണ പോലെ തന്നെ ഉണ്ടായിരുന്നത്. ബാക്ക് സൈഡൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇവർക്ക് ഒരു മെസ്സേജ് കിട്ടി, govindachamiനെ പിടിച്ചു എന്നും പറഞ്ഞു. പിടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരും പോലീസ് എല്ലാവരും കൂടി ഓടി ആ ഭാഗത്തേക്ക് ഓടിപ്പോയി കാണാൻ വേണ്ടിയിട്ട്.
തിരിച്ചുപോയി.
അപ്പോൾ അവിടെ പോയപ്പോൾ മെസ്സേജ് കിട്ടി അയാൾ പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാനും ആ കൂട്ടത്തിൽ പോയിരുന്നു, അങ്ങോട്ട് പോയിരുന്നു. തിരിച്ച് വീണ്ടും അഗൈൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ പിന്നെ ഞങ്ങളൊരു സംശയം കൊണ്ട് അവിടെ പുറത്തുള്ള വാട്ടർ ടാങ്കോ അതെല്ലാം ഞങ്ങൾ നോക്കി ഒരു സംശയം കൊണ്ട് വീണ്ടും ഞാൻ തുറന്നിട്ട് ഉള്ളിൽ കയറിയതാണ്. കയറി ജസ്റ്റ് ഒന്ന് നോക്കുമ്പം തന്നെ അവന് കയറിൽ തൂങ്ങിയിട്ട് നിൽക്കുന്നുണ്ട് വെള്ളത്തിൽ. അങ്ങനെ
അതായത് ഒരു കൊടും കുറ്റവാളിനെയാണ് താങ്കളുടെ സമയോചിതമായ ഇടപെടലിൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അവൻ എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞേ?
പറഞ്ഞ് മിണ്ടി കഴിഞ്ഞാൽ കുത്തി കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു മലയാളത്തിൽ, തമിഴ് കലർന്ന മലയാളം.
ഭീഷണിപ്പെടുത്തി. അവൻ തമിഴ് ഇത് മിക്സ്, അതെ.
അതായത് ഈ ഇതൊക്കെ നെറ്റൊക്കെ മാറിയിരുന്നോ ഇവിടുന്ന്?
എന്നിട്ട് ആ ഇത്ര പകുതി മാറിയിട്ടുണ്ടായിരുന്നു.
ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന കിണർ തന്നെയാണ്.
ഇത് വെള്ളം നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ കിണർ തന്നെയാണ്.
എങ്ങനെയായിരിക്കും ഈ ഇത്രയും വലിയ മതിലിന് എങ്ങനെയായിരിക്കും ചാടിയുണ്ടാവുക?
എനിക്കൊന്ന് അതിപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക കഴിവായിരിക്കാം. അതിൽ കൂടി കയറി ഇതിൽ ഈ ഷീറ്റിൻ്റെ മുകളിൽ ജമ്പ് ചെയ്തിട്ട് ചിലപ്പോൾ ആയിരിക്കും അങ്ങനെ താഴെ വന്നു. അപ്പോൾ ഇവിടെ ലോക്കാണ്, ഈ ഡോറ് ലോക്കാണ്. അപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ ഒരു വഴിയില്ല. ഈ തുറന്നെങ്കിലേ വരാൻ പറ്റൂ.
അത് നിങ്ങൾക്ക് മാത്രമേ തുറക്കാനാവൂ.
നമ്മൾക്ക് ഒന്ന് രണ്ട് പേർക്ക് അതിൻ്റെ ചാവി ഉണ്ട്, എൻ്റെ പോക്കറ്റിൽ ചാവി എൻ്റെ അടുത്തുണ്ട്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മൊത്തം ആൾക്കാരാണ്. അപ്പോൾ ആ രീതി അതുകൊണ്ടായിരിക്കും അവൻ പിന്നെ കിണറിലേക്ക് ഇറങ്ങി പിടിച്ചു നിന്നത്.
എന്നിട്ട് എങ്ങനെയാണ് നിങ്ങൾ പോലീസിനെ അറിയിച്ചോ പിന്നെ?
കുറച്ച് അവിടെ നിന്ന് ഞാൻ ഒച്ച ഇട്ടു ബഹളം വെച്ചപ്പോൾ ആൾക്കാർ വന്നു പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ
അപ്പോ എന്ത് വസ്ത്രമൊക്കെ എന്തായിരുന്നു? ജയിൽ വസ്ത്രം തന്നെയാണ്.
ജയിൽ വസ്ത്രമല്ല, പാൻ്റായിരുന്നു, മേലെ ഷർട്ടൊന്നുമില്ല, താടി വെച്ചിട്ടുള്ളതാണ്.
ഇത് കണ്ടപ്പോ തന്നെ മനസ്സിലായി govindachamiയാണെന്ന്.
അമ്മ ഇത്രയും ആൾക്കാർ തേടി പിന്നെ ഇവനല്ലാതെ പിന്നെ ആരും ഇതിനകത്ത്.
അതെ അതെ.
അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പേടിച്ചൊന്നുമില്ല.
അല്ല, പേടിയൊന്നുമില്ല.
എന്ത് പേടിക്കല്ലേ?
ഞാൻ എക്സ് മിലിറ്ററിയാണ്.
ആഹാ, അടിപൊളി.
ആ ഒരു ധൈര്യം എനിക്കുണ്ട്.
പക്ഷെ ഇതിന്റെ ഉള്ളിലൊരു കിണറുള്ളതൊന്നും പുള്ളി കരുതി വന്നൊന്നും ആയിരിക്കില്ലല്ലോ, അറിയില്ലല്ലോ.
ഇല്ലല്ല, അതൊരിക്കലും ഉണ്ടായിരിക്കില്ല. അത് വരാൻ ചാൻസ് ഇല്ല. അത് ഒരു പെട്ടെന്നുള്ള ഒരു ഇതായിരിക്കാം.
ഏതായാലും വലിയ അഭിനന്ദനങ്ങൾ, താങ്കളാണത് കണ്ടുപിടിച്ചത്.
Thank you, thank you.
അതാണ് സ്മൃതി. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കൃത്യമായ ഇടപെടൽ എന്ന് തന്നെ വേണം പറയാൻ. ഈ കിണർ ഇവിടെ ഉള്ളത് അദ്ദേഹം ആദ്യം പരിശോധിച്ച് പോയതാണ്. പിന്നീട് പരിശോധിക്കേണ്ട സാഹചര്യം പോലും ഇല്ലായിരുന്നു. എന്നിട്ടും വെറുതെ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചതാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഇവിടെ ഈ കയറിൽ തൂങ്ങിക്കിടക്കുകയായിരുന്ന ഗോവിന്ദചാമിയെ കണ്ടെത്താൻ കഴിഞ്ഞത്. മാത്രവുമല്ല, ഗോവിന്ദചാമി ഭീഷണിപ്പെടുത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. കുത്തിക്കൊന്നു കളയുമെന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഈ ഇവിടേക്ക് എത്തിപ്പെടുക വലിയ പ്രയാസമാണ്. കാരണം വലിയൊരു മതിൽ ചാടിക്കടന്ന് വേണം ഇവിടേക്ക് എത്താൻ. ആ മതിൽ ചാടിക്കടക്കുമ്പോൾ അവിടെ ഒരു അലൂമിനിയം ഫോയിൽ, അലൂമിനിയത്തിന്റെ ഷീറ്റുണ്ട്. ആ ഷീറ്റിലേക്ക് ചാടി പതുക്കെ കിണറിലേക്ക് ഇറങ്ങിയതായിരിക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ കിണറ്റിലേക്ക് എത്താനുള്ള വഴി പുറത്തു നിന്ന് പൂട്ടിയിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോലീസുമുണ്ട്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് ഇയാൾ എങ്ങനെയോ ഈ കിണറ്റിൽ ഇങ്ങനെ പിടിച്ചു നിന്നു. പിന്നീട് പോലീസ് എത്തി, കയർ മുറിഞ്ഞു പോയി. അങ്ങനെ കയർ മുറിഞ്ഞു പോയപ്പോൾ പോലീസ് പിടിച്ചു കയറ്റുകയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? കൈ പിടിച്ച് കയറ്റിയതാണോ?
അത് മുടിയിൽ പിടിച്ച്, കയ്യും പിടിച്ച് അങ്ങനെ കുറച്ച് നോർമൽ.
മുടി പിടിച്ച് കയറ്റിയതാണോ? ഇയാൾക്ക് മുടിയൊക്കെ ഒരുപാട് മുടി ഉണ്ടായിരുന്നു.
അത്ര ക്ലിയർ ആയിട്ടില്ല. ഞാൻ താഴെ മുകളിൽ കണ്ടതല്ലേ ഉള്ളൂ.
ഈ കയറ് മുറിഞ്ഞു പോയിരുന്നു ഇയാൾ പിടിച്ച്.
ആ കയറ് അത് വലിയ സമയത്ത് പൊട്ടിപ്പോയി. അത്ര ഉറപ്പുള്ളത് കയറല്ല, പഴയ കയറായിരുന്നു, പ്ലാസ്റ്റിക്. അതാ കയറ്.
ആ കയറ്, ഈ കയറാണ്. അതായത് ഈ കയറിൽ പിടിച്ച് നിന്ന് കയറാൻ ശ്രമിക്കുമ്പോൾ അത് പൊട്ടിപ്പോയി. പിന്നീട് മുടി പിടിച്ചും കൈ പിടിച്ചുമാണ് ഗോവിന്ദചാമിയെ ഇങ്ങോട്ടേക്ക് കയറ്റി പോലീസ് എടുത്തത്. ഏതായാലും സമയോചിതമായ ഒരു വലിയ ഇടപെടൽ എന്ന് തന്നെ വേണം പറയാൻ. ഒളിച്ചിരിക്കാൻ അയാൾക്ക് ഒരുപാട് നേരം കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും വലിയ മതിൽ ചാടി
അതാണ് ഇത്ര ഉയരത്തിൽ നിന്ന് അയാൾ എങ്ങനെ ചാടി താഴേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
സമയത്താണ് കേന്ദ്ര സർക്കാർ ജീവനക്കൂടി.
ഇപ്പോൾ ജയിലിലെ ചാട്ടവും ഈ രൂപത്തിലാണ്. നല്ല ഉയരമുള്ള 2-3 ഭാഗം കടന്നിട്ട് വേണം ഇയാൾ പുറത്തേക്ക് കടക്കാൻ. അതിലും നല്ല ഉയരത്തിലുള്ള ജയിൽ മതിൽ ചാടി അയാൾ പുറത്തേക്ക് കടന്നു. വടം കെട്ടി അപ്പുറത്തേക്ക് കുരുക്കിട്ടിട്ടൊക്കെ അയാൾക്ക് ചാടാൻ എങ്ങനെ ഒറ്റ കൈ കൊണ്ട് സാധിക്കുന്നു എന്നുള്ള ചോദ്യമുണ്ട്. കമ്പി തുരുമ്പിക്കാൻ ഉപ്പിട്ട് കമ്പിയുടെ ബലം കുറച്ച് കുറച്ച് വന്നത് ദിവസങ്ങളെടുത്ത നടപടികളായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ അവിടെ നൂല് ഇട്ട് കെട്ടിവെച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. അപ്പോഴും ഈ ബ്ലേഡ് എവിടെ നിന്ന് അയാൾക്ക് കിട്ടി എന്നുള്ള ചോദ്യമുണ്ട്. അത് അവിടെ സമീപത്ത് പണി നടക്കുന്നിടത്തുനിന്നും എടുത്തുകൊണ്ടുവന്നാണ് എന്നൊക്കെ പറയുമ്പോഴും ഈ സെല്ലിനകത്ത് എന്താണ് കൊണ്ടുവെക്കുന്നത്, സെല്ലിനകത്ത് ആയുധങ്ങളുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ, ഫോണുണ്ടോ എന്നടക്കമുള്ള പരിശോധനകളൊക്കെ നടത്തേണ്ടതാണല്ലോ. അത് അങ്ങനെ നടക്കുന്നില്ല എന്നതിൻ്റെ സൂചന കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും 4 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്. വലിയ വീഴ്ച സംഭവിച്ചുവെന്ന് ജയിൽ DIG തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ മൊഴിയിൽ നിന്നുമാണ് വീഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടത്. 1:10 വാർഡൻ ടോർച്ചടിച്ചു. അത് കഴിഞ്ഞിട്ട് 1:15 ഇയാൾ അവിടെ നിന്ന് ചാടുന്നു. 5 മിനിറ്റിനകം തന്നെ അയാൾക്ക് പുറത്തിറങ്ങാൻ എങ്ങനെ സാധിക്കുന്നു? അപ്പോഴേക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർ അവിടെ നിന്നും പോയോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിലെ സുരക്ഷാ വീഴ്ച ഒന്നൊന്നായി വെളിവാക്കുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. മാസങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ആസൂത്രണങ്ങളെക്കുറിച്ച് ജയിൽ അധികൃതർക്ക് സൂചന പോലും ഇല്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം.